നമസ്കാരം. എല്ലാവരെയും സങ്കടത്തിലാക്കി വിനോദിന് പിന്നാലെ മാതാവും യാത്രയായി. ലളിതാ നിവാസിൽ ഇനി ആരുമില്ല. മകന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ വേദനയും പേറി ജീവിച്ച മാതാവ് ലളിതയും അന്തരിച്ചു. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതിന് ഇതര സംസ്ഥാനക്കാരൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ T T E V വിനോദിന്റെ മാതാവാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. വിനോദ് മരിച്ച് നാല് മാസം തികഞ്ഞതിന് പിന്നാലെയാണ് ലളിതയുടെ മരണവും. മകന്റെ മരണം അവർക്ക് വലിയ ആഘാതമായിരുന്നു. മകന്റെ വേർപാടിനെ തുടർന്ന് ലളിതയുടെ ആരോഗ്യം മോശമായിരുന്നു. തുടർന്ന് മകളുടെ വീട്ടിലും ആശുപത്രിയിലുമായിട്ടായിരുന്നു കഴിഞ്ഞിരുന്നത്. മകന്റെ മരണത്തെ തുടർന്ന് കടുത്ത മനോവ്യഥയിലായ ലളിത പിന്നീട് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്തിയില്ല. ലളിതയുടെയും വിനോദിന്റെയും സ്വപ്നഭവനമായ ലളിതാ നിവാസിലേക്ക് താമസം മാറി ആഴ്ചകൾക്ക് പിന്നാലെയായിരുന്നു മരണം. ഏപ്രിൽ രണ്ടിനാണ് കേരളത്തെ ഉലച്ച സംഭവം ഉണ്ടായത്. എറണാകുളത്ത് നിന്നും പട്നയിലേക്കുള്ള ട്രെയിനിലെ ടി ടി ആയിരുന്ന വിനോദിനെയാണ് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഒഡീഷ സ്വദേശി Rajanikanth രണജിത്താണ് കൊല നടത്തിയത്. മദ്യപിച്ച് ലക്ക് കെട്ട പ്രതി യാത്രക്കാരോടെല്ലാം മോശമായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. ഇതും ടി ടി ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം ടിക്കറ്റ് ചോദിക്കുകയും അടുത്ത സ്റ്റോപ്പിൽ ഇറക്കി വിടാനായി Rajanikanth ഇനെ ഡോറിനടുത്തേക്ക് കൊണ്ടു നിർത്തുകയും ചെയ്തു. ഇതോടെ പ്രതി വീണ്ടും പ്രകോപിതനായി ടി ടിയെ ഒറ്റ തള്ളിന് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. അച്ഛന്റെ മരണത്തെ തുടർന്നാണ് വിനോദിന് റെയിൽവേയിൽ ജോലി ലഭിച്ചത്. മെക്കാനിക്കൽ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന വിനോദ് ക്യാൻസറിനെ അതിജീവിച്ചതിന് ശേഷമാണ് ടി ടി കേഡറിലേക്ക് മാറിയത്. സിനിമാ പ്രേമിയായിരുന്ന വിനോദ് നിരവധി സിനിമകളിലും വേഷമിട്ടിരുന്നു.